അമ്മോ അമ്മേ അമ്മ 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 അമ്മോ അമ്മ അമ്മ.
അമ്മ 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 അമ്മ. ആശ എന്തോന്ന് പാട്ടാശാനെ, കിടുന്ന പാട്ട് തന്നെ ഏതായാലും.
നീ എൻ്റെ പാട്ടും പൂട്ടിനെ കുറിച്ചൊന്നും അറിയണ്ട. നിനക്ക് കുട്ടനായിട്ടൊരു പെണ്ണിനെ തട്ടിക്കൊണ്ടുപോകാനൊരു കൊട്ടേഷൻ തന്ന, എന്നിട്ട് നീ അതെന്തൊരു കുളമാക്കിയാ നീ മൊത്തം അത്?
അതന്ന് എന്തൊരു ചെയ്തെന്നാ? നിങ്ങളൊരു പെണ്ണിനെ കാണിച്ചു തന്നിട്ട് പറഞ്ഞ് പോയി തട്ടിക്കൊണ്ടുവരാൻ പറഞ്ഞു തന്നെ.
പറഞ്ഞു. ആ
ആ ഞാൻ നേരെ പുറകെ കൂടെ ചെന്ന് ക്ലോറോഫോം മണപ്പിച്ച് തട്ടിയെടുത്ത് വള്ളത്തിട്ട്.
ആ ആ
എന്നിട്ട് മുഴുക്ക രാത്രി രാത്രി തുഴഞ്ഞില്ലേ?
തുഴഞ്ഞു.
ഓ, രാത്രി തുഴഞ്ഞ് രാവിലെ ആയിട്ടും കരയിലെത്തിയില്ല.
അതെന്ത് നീ അറബിക്കടലിലാടാ പോയി വള്ളം കൊണ്ട് പോയി തുഴഞ്ഞത്?
അതൊന്നുമല്ല, ആ ടെൻഷൻ്റെ ഇടയിൽ വള്ളത്തിന്റെ കെട്ടഴിക്കാൻ മറന്നു.
അത് നന്നായി, അത് നന്നായി.
അത് മാത്രോ, കോളനി കംപ്ലീറ്റ് ഇളവില്ലേ അപ്പോഴും?
എടാ കോളനിക്കറിവല്ല വാക്കല്ലാതെ വല്ലതും തിന്ന് കാണും, അതായിരിക്കും ഇളവിയത്.
അതൊന്നുമല്ല, കോളനിക്കാരെല്ലാരും കൂടെ അങ്ങ് വന്ന് എന്നിട്ട് ഒരു എക്സ്, ഒരു പി, ഒരു ഇസഡ്, പിന്നെ ഇച്ച ഇപ്പറ എന്തരാക്കെ എഴുതി വെച്ച്. അത് മാത്രമല്ല ആശാനെ, ഒരു വൃത്തികെട്ട ചെറുക്കൻ വന്നിട്ട് അവൻ അക്ഷരാഭ്യാസമൊന്നുമില്ല, അവൻ വന്നിട്ട് എഴുതി വെച്ച് മേലാൽ ഈ കോളനിയിൽ കയറരുതെന്ന് പറഞ്ഞ് പേര് എഴുതി ഒരു ഒപ്പ് ഇട്ട് വെച്ച്.
അത് ശരി.
എന്നിട്ടാ ഇതിനിടെ രണ്ടക്ഷരം തെറ്റിയെന്ന് പറഞ്ഞ കറുമുറ വലിച്ച് കീറുകയും ചെയ്തു.
അയ്യ അത് പറ്റൂല, അത് പറ്റൂല എൻ്റെ പൊന്നു മോനെ.
ഏതെങ്കിലും ആശുപത്രി കൊണ്ടുപോയി തുന്നി തയ്ക്കാൻ പറ്റൂ?
അയ്യോ ഇതൊക്കെ.
ആശാനെ സത്യം പറയട്ടെ ആശാനെ, നിങ്ങളെ കിടപ്പ് കണ്ടിട്ട് സഹിക്കാൻ പറ്റണില്ല കേട്ടോ.
എടാ നിനക്ക് സഹിക്കാൻ പറ്റാതാ ഇത് ജുംബാ ജുംബാ കളിക്കുന്ന സിൽക്ക് സ്മിത അല്ല കിടക്കുന്നു, നിന്റെ ആശാനാണ്.
എങ്കിലും ആശാനെ, ആശാനെ ഒറ്റക്കിട്ടിട്ട് ഇവിടുത്തെ ചേച്ചി ശോഭ ചേച്ചി ഇവിടെ പോയി.
ശോഭ ചേച്ചി
ശോഭ ചേച്ചി, ശോഭ ചേച്ചി,
എടാ ചെറുക്കാ, നീ എവിടെ ഇരുന്നു മക്കളെ?
ചേച്ചി കുറച്ച് കാര്യങ്ങളൊക്കെ ആയിട്ട് പോയി കഴിഞ്ഞാൽ ചേച്ചിക്ക് സുഖം തന്നെ.
കണ്ട അവന്റെ മണം അടിച്ചപ്പോ അവള് തലയിലൊരു കുറ്റിച്ചൂലുമായിട്ട് ഇതാ ഇറങ്ങി വന്നേക്കുന്നു. നിനക്ക് എന്തോന്നടി, എന്തോന്നെന്റെ കേടത്?
ചുമ്മാ ഇരി മനുഷ്യ, നമ്മളെ ചെറുക്കനല്ലേ.
അത് ശരി, കൊച്ചിന് ഇനി വേറെ വിവരം വെച്ച് അവൻ കൊച്ചു ഇറക്കാൻ നീ ഞാൻ ഇപ്പോ
ചേച്ചി പറ, ചേച്ചി ആശാനെ പറ.
എടാ മക്കളെ, ഞാൻ ഒരു കാര്യം പറയാം.
ഓ
ഇത് നിന്റെ ആശാനൊക്കെ തന്നെയാണ്, പക്ഷെ ഇങ്ങനെ കൂടെ കൂടി ഉള്ള ലൈഫ് മക്കൾ കളയും.
ചേച്ചി, ഞാനിപ്പോ ഗുണ്ടാ പരിപാടിയൊക്കെ അങ്ങ് മതിയാക്കി. ഞാനിപ്പോ ഒരു ഗാനമേള ട്രൂപ്പിൽ പാടി കളിക്കുകയല്ലേ.
ഡേയ്, നീ ഈ ഗാനമേള ട്രൂപ്പിൽ പാടി കളിച്ചാൽ മതി, എൻ്റെ വീട്ടിൽ വന്ന് നിന്ന് ആടി കളിക്കാൻ നീ നിൽക്കല്ലേ കേട്ടാ?
ആശാനെ അതല്ല, ഞാൻ നല്ല പാട്ട് പാടുന്ന ആളാണെന്ന് പറഞ്ഞു. അപ്പൊ കിണ്ണം പാട്ടല്ലേ പാടണം അവിടെ?
അത് ശരി. എടി കേട്ടടി, എൻ്റെ ശിഷ്യനെന്ന് പറയുമ്പോൾ കിണ്ണത്തിരുന്നവരവൻ പാടാൻ പഠിച്ച്, നീ ഒരു ചിരവായിലെങ്കിലും കയറി ഒരു മൂലപ്പാട്ട് പാടാൻ നീ പഠിച്ച
ആശാനെ ഞാൻ അടിപൊളിയായിട്ട് പാടുമെന്നേ പറഞ്ഞോളൂ.
അടിപൊളിയായിട്ട് പാടും.
പിന്നെ
നീ ഇതെങ്ങനെ ഗാനമേള ട്രൂപ്പിലൊക്കെ ചെന്ന് വിട്ടത്?
ആശാൻ എൻ്റെ അച്ഛനറിയാലോ.
നിന്റെ അന്തല്ല എൻ്റെ അന്ത, എൻ്റെ അന്തല്ല നിന്റെ അന്ത, ഈ നിന്റെ ഞാൻ ഇതെവിടെ കയറി പോകുന്നത്?
എന്താന്ന് ആശാനെ ഇത്?
എടാ അതല്ല, നീ ഈ എങ്ങനെ പോയി പറ്റിയെന്ന് പറ.
ആശാനെ, എൻ്റെ അച്ഛന് തളർവാദം വന്ന് കിടക്കുകയായിരുന്നു. എൻ്റെ അച്ഛനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് പണ്ട് കോലുമുട്ടായി വാങ്ങിച്ചു തരുമായിരുന്നു.
നിന്റെ അച്ഛനും നീയും കൂടെ കോലുമുട്ടായി തിന്ന കഥയല്ല ഞാൻ ചോദിച്ചത്. നീ ഗാനമേള ട്രൂപ്പിൽ എങ്ങനെ ചെന്ന് എത്തിയെന്നാണ് ചോദിച്ചത്.
അല്ല, അതാണ് ഞാൻ പറഞ്ഞു പറഞ്ഞത്.
ആ
അച്ഛൻ ഇങ്ങനെ വയ്യാതെ നടന്നപ്പോൾ അച്ഛൻ്റെ ആ ഒരു അവസ്ഥയെ കണ്ടിട്ടേ ഞാൻ അന്തർലീനമായി കിടന്നേ കിടന്നങ്ങ് വെളിയിട്ടു.
ആ ഒരു തന്തേരെ മുമ്പ് അന്തർലീനമൊക്കെ കൊണ്ടിട്ട് കൊടുത്ത് അങ്ങേരെന്തൊരു കരുതൂടാ.
അതല്ലെന്ന്, ഞാൻ ഉള്ളിൽ കിടന്ന പാട്ടെടുത്ത് വെളിയിട്ടെന്ന്.
വയസ്സായ തന്തേരെ മുമ്പ് അവൻ്റെ ഉള്ളിൽ കിടക്കുന്ന പാട്ടെല്ലാം കൂടെ കൊണ്ടിടാൻ നിന്റെ തന്ത ആക്രി കച്ചവടക്കാരനെ കൊള്ളണ.
എൻ്റെ ആശാനെ ഞാൻ ഉള്ളിൽ കിടന്ന സംഗീതം എടുത്ത് വെളിയിട്ടെന്ന്.
എടീ കേട്ടോ, സംഗീതരെ മുമ്പ് ഒരിക്കലും ഒന്നും കൊണ്ടിടരുതെന്ന് അവൻ്റെ അടുത്ത് പറഞ്ഞുതരാം വിലക്കത്.
ഹലോ, ഞാൻ പാട്ട് പാടി മ്യൂസിക് ഗാനം ആലപിച്ചു എന്നാണ് പറഞ്ഞത്.
പാട്ട് പാടി?
അതെ,
എന്തോന്ന് പാട്ട് നിന്റെ അച്ഛൻ്റെ മുമ്പ് പാടിയത്?
പാട്ടാ ചേച്ചി കേൾക്കണോ?
ആ എടേ ചേച്ചിക്കല്ല എന്നെടുത്ത് പറ, നീ അവിടെ കയറുന്നെന്തോന്ന്.
പാടിത്തരാം.
ആ
അതെന്തയ്ക്കു വാദം പിടിച്ചപ്പോൾ തന്നെ ആധാരം ചോദിച്ചവനെ.
ആ എടാ, ചാവാൻ കിടക്കുന്ന തന്തര മുമ്പ് വേണടാ ആധാരം ചോദിച്ചോണ്ട് പാടുന്ന. നിനക്ക് വിവരം എന്ന് പറയുന്നൊരു സാധനം ഉണ്ടാ?
എന്നിട്ട് കിട്ടിയ?
അയ്യോ
ആ അത് അതിനെക്കാട്ടി ഒരു എടി വട്ട് മേടിച്ചവിടെ നീ പോ, നിന്റെ കാര്യം നോക്കി പോ. നീ ആ ഒരു കാര്യം ചെയ്യ്, ആ വടിഞ്ഞെടുത്താണ് മണിയോ.
എന്താ ആശാനെ, ആശാനെ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട് ഞാൻ ഇങ്ങനെ നിൽക്കാൻ മണിയാ മണിയാന്ന് വിളിക്കരുതെന്ന്.
എടാ അതല്ലെന്ന്, ഞാൻ പണ്ടില്ല അടി കൊണ്ട് കിടന്നപ്പോഴത്തേക്ക് നീ ഒരു മണിയുടെ പാട്ട് പാടി തന്നില്ലേ, ഇല്ല ഓടപ്പഴം പോലെ, ആ പാട്ടൊന്ന് പാടിക്കാണ.
പിന്നെ ആശാൻ എന്നെ ചിരിപ്പിക്കൽ, ചേച്ചി കേൾക്കണം.
ആ
ഞാൻ ഒരിക്കൽ സുരേന്ദ്രൻ്റെ വീട്ടിൽ ചെന്നപ്പോഴേ അവിടെ ഒരിടത്ത് തൂത്തൂട്ടി ഇട്ടേക്കണം കയ്യും കാലും പൊളിച്ച്.
ഡേ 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 എന്നെ നീന്താനല്ല പറഞ്ഞത്, നീ ആ പാട്ടൊന്ന് പാടി.
ശരി ആശാന്ന് തുള്ളിയ പാട്ടല്ലേ ഞാൻ പാടിത്തരാം.
ഞാൻ ഒന്ന് കാലെടുത്ത് നേരെ വെച്ചോട്ടടാ. ആ ആ
Okay, ready, 1 2 3 start. ഓടപ്പഴം പോലൊരു പെണ്ണിന് വേണ്ടി ഞാൻ കൂടപ്പുഴാകെ അലഞ്ഞോനാണ്ടി.
ഈ നാണ്ടി രഹസ്യം. എടാ നീ ഏതാ പെണ്ണങ്ങാണ്ട് കാണാൻ പോയെന്നാ എന്തരൊക്കെ പറ്റുന്നൊക്കെ പറയുന്നിട്ട്.
ചേച്ചി ഞാൻ പെണ്ണ് കെട്ടാൻ തീരുമാനിച്ചു.
കിട്ടണ?
കെട്ടണോ?
കിട്ടണോ?
ഡേ നിങ്ങളെ തങ്ങളിൽ കിട്ടിയല്ലേ, നീ പെണ്ണ് കാണാൻ പോയ കാര്യം പറയടാ.
വേണ്ടേ? അല്ല, ഞാൻ നിങ്ങളെ പെണ്ണ് കാണാൻ പോയി.
ഇത് എവിടെ പോണോ എന്തോ.
ആശാനെ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്റർനെറ്റിൽ നോക്കിയാണല്ലോ ഈ പെണ്ണിനെ സെലക്ട് ചെയ്തത്.
എൻ്റെ പൊന്നു മോനെ, പണ്ട് നീ വീടിയും വലിച്ച് വാഴപ്പണയിരുന്ന് ഇന്റർനെറ്റ് നോക്കിയാലാണ് നാട്ടുകാരെല്ലാം കൂടെ വന്ന് നിന്നെ എറുമ്പും കൊല തൂറ്റിയത്. മറക്കല്ലേ നീ അതൊന്നും.
ഹലോ, അതല്ല, ഈ മൊബൈൽ ഒരു ആപ്ലിക്കേഷൻ ഉണ്ട്, അതുവഴി നോക്കിയാണ് ഈ പെണ്ണെ ഞാൻ സെലക്ട് ചെയ്തത്.
എടാ ആപ്ലിക്കേഷൻ ഒന്നും അതൊന്നും എടുത്ത് പെണ്ണുങ്ങളെ നോക്കല്ല. നമ്മൾ ഗുണ്ടകളാണെങ്കിലും കുറച്ച് മാനാഭിമാനമൊക്കെ ഉള്ളവരാണ് നമ്മൾ.
ആ ഞാൻ അങ്ങനെ ഈ പെൺകൊച്ചിനെ നോക്കി എനിക്ക് ഇഷ്ടപ്പെട്ടു. അങ്ങനെ ഇഷ്ടപ്പെട്ടപ്പോൾ ഞാൻ വീട്ടിൽ ചെന്നപ്പോൾ അമ്മച്ചി പറഞ്ഞു, മക്കളെ നീ എന്തായാലും പോയില്ലേ, കാര്യം വരുള്ളവരെ കൂടെ കൊണ്ടുവന്നു പറഞ്ഞു. അങ്ങനെ മാമനും ചിറ്റപ്പനും അളിയനും എല്ലാവരും കൂടെ ഗ്രഹണി പിടിച്ച പിള്ളേർ ചക്കക്കൂട്ടാൻ കണ്ടണക്ക് വന്ന് വണ്ടി കയറി.
കേട്ടാടി, ഒരു പെണ്ണ് കാണാൻ പോകുമ്പോ കൊണ്ടുപോണ സാധനമാണ് ചക്കക്കൂട്ടാൻ. എടാ വല്ല മിച്ചറാ ചിപ്സാ ഒരു കിലോ അലുവ മേടിച്ചോണ്ട് പോയിരുന്നെങ്കിൽ അന്തസ്സുണ്ടായിരുന്നല്ലോടാ.
എൻ്റെ വിവരം മൂത്ത ആശാനെ അതല്ല പറഞ്ഞത്, ആക്രാന്തം കൊണ്ടുവന്ന് വണ്ടി കയറിയെന്ന്.
എല്ലാരും കൂടെ കൂട്ടത്തോടെ ഒന്ന് കയറി.
ഓ വണ്ടി കയറി. അങ്ങനെ ഇതുങ്ങളെല്ലാം കൂടെ എടുത്ത് ഞാൻ പെണ്ണ് വീട്ടിൽ കൊണ്ടുപോയി. അവിടെ ചെന്നിട്ട് ഞാൻ പെണ്ണിനെ കണ്ട് എനിക്ക് ഇഷ്ടപ്പെട്ടു. പക്ഷെ പെണ്ണിൻ്റെ കടി ഇത്തിരി പൊക്കം കുറവായി പോയി.
അയ്യോ പിന്നെ നീ അമിതാഭ് ബച്ചനല്ലേ? പറ ഇങ്ങോട്ട്.
അതല്ല, അങ്ങനെ പെണ്ണിനെ എനിക്ക് ഇഷ്ടപ്പെട്ടു.
ആ
ഇഷ്ടപ്പെട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും കൊച്ചച്ഛൻ വന്നിൻ്റെ അടുത്ത് ചോദിച്ചു, നിങ്ങൾ എങ്ങനെയാണ് വന്നതെന്ന് ചോദിച്ചു.
സ്വാഭാവികം.
ഞാൻ പറഞ്ഞു, ഞാൻ മാട്രിമോണി കണ്ട് ഇഷ്ടപ്പെട്ടിട്ടാണ് വന്നതെന്ന് പറഞ്ഞു.
ആനന്ദ്
എവിടെ നിന്നറിയാൻ പെണ്ണിൻ്റെ തന്ത ഓടി വന്ന് ചെവുക്കുറ്റിയൊക്കെ ഒരെണ്ണം അറിഞ്ഞിറക്കി തന്നു.
നീ എന്റെ ശിഷ്യനാണെന്നൊന്നും പറഞ്ഞില്ലടാ നീ, അതാണ് കുഴപ്പം.
ഒന്നും ചെവിയിലൊരു ഊത്ത് മാത്രമേ ഉള്ളൂ, ഒന്നും പറയാൻ പറ്റില്ല. സംഭവം എന്താണെന്ന് അറിയാമോ?
ആ ആ
പെണ്ണിൻ്റെ തന്തയുടെ പേര് മണി.
ആ
ഞാൻ പറഞ്ഞു എനിക്കൊരു അക്ഷരത്തെറ്റായിപ്പോയി, മാക്രി മണി എന്നായിപ്പോയി.
അക്ഷരത്തെറ്റ് വരും. ആനന്ദ്
അയാൾ ഇരട്ട പേര് ഇടിച്ച് പിരുത്തളഞ്ഞിരിക്കുന്നു.
എന്തോന്ന്
മാട്രിമോണിക്ക് വരെ മാക്രി മണി എന്ന് പറഞ്ഞാൽ പിന്നെ ഇടിച്ച് പിരിക്കൂലി.
അത് ശരി, പെണ്ണ് കെട്ടാൻ പോയിട്ട് പെണ്ണിന്റെ തന്തേരെ മുഖത്ത് നോക്കിയിട്ട് മാക്രി മണി എന്നൊക്കെ വിളിച്ചു കഴിഞ്ഞാ അവര് കത്തിക്കാതെ വിട്ടത് തന്നെ ഭാഗ്യമായടാ.
ആശാനെ നിങ്ങൾക്ക് ഈ കാലും പോയി കിടന്നിട്ട് ഇതിനൊന്നും ഒരു കുറവില്ലല്ലേ?
അയ്യോ
പിന്നെ ചേച്ചിയാണെങ്കിൽ ചെറു പ്രായം, നിങ്ങളെ കാലും കൈയൊക്കെ ഒടിഞ്ഞു കിടക്കണം. ഇനിയിപ്പോൾ ഭാവി ജീവിതമൊക്കെ എങ്ങനെ?
എടാ കിളിയും ചത്ത് കൂടും കരിച്ച് എനിക്കിനി എന്തൊരു ഭാവി ജീവിതോടാ.